ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ arabicum പ്ലാന്റ് വീണ്ടും വന്നിട്ടുണ്ട്, സ്റ്റോക്കായിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ഇതാണ് ആ പ്ലാന്റ് സൈസ് വരുന്നത്. ആറ് പ്ലാന്റ് ആയിരിക്കും ഉണ്ടാവുക. ആറ് പ്ലാന്റിൻ്റെ വില എന്ന് പറയുന്നത് കൊറിയർ ചാർജ് ഉൾപ്പെടെ ആയിരത്തി എഴുന്നൂറ് രൂപയായിരിക്കും. അപ്പോൾ ഇതാണ് പ്ലാന്റ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതിനു മുമ്പ് ഒത്തിരി പേര് വാങ്ങി, അവർക്കെല്ലാം നല്ല അഭിപ്രായമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് പോസ്റ്റ് ഓഫീസ് വഴിയായിരിക്കും അയക്കുന്നത്, പോസ്റ്റൽ കൊറിയർ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് പ്ലാന്റുകൾ കിട്ടുകയും ചെയ്യും. ഓർഡർ ചെയ്ത് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ പ്ലാന്റ് കിട്ടും. ഒരു മൂന്ന് ദിവസത്തിനുള്ളിൽ, രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ പ്ലാന്റ് അവിടെ നിന്ന് അയച്ചാൽ നിങ്ങളുടെ കൈകളിൽ എത്തുന്നതായിരിക്കും. അപ്പോൾ താഴെ കാണുന്ന ഫോൺ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. വാട്സാപ്പിൽ മെസ്സേജ് മാത്രം ചെയ്യുക, വിളിക്കരുത്. മെസ്സേജ് മാത്രം ചെയ്യുക ഈ നമ്പറിൽ. അപ്പോൾ അറിയാമല്ലോ, അഡീനിയം വളർത്തുന്നവർക്ക് ഏറ്റവും കൂടുതൽ പ്രിയപ്പെട്ട ഒന്നാണ് arabicum പ്ലാന്റ്. അതിൻ്റെ ആ കോഡക്സിൻ്റെ ഭംഗിയും അതിൻ്റെ ആ ഷേപ്പും കൊണ്ടാണ് arabicum നമ്മൾ നല്ല രീതിയിൽ arabicum വ്യത്യസ്തമാക്കുന്നത്, അഡീനിയത്തിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് അറ arabicum. അപ്പോൾ അറബിക്കത്തിൻ്റെ വളരെ പല വെറൈറ്റികളുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത് ആറ് വെറൈറ്റികളായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക ഈ ആയിരത്തി അറുന്നൂറ് അല്ല ആയിരത്തി എഴുന്നൂറ് രൂപയ്ക്ക് കിട്ടുന്നത്. അപ്പോൾ ഒത്തിരി പേര് നേരത്തെ എന്നോട് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നേരത്തെ അവൈലബിൾ അല്ലായിരുന്നു. അപ്പോൾ ഒത്തിരി പേര് എൻ്റെ കയ്യിൽ നിന്നും വാങ്ങിയിട്ടുണ്ട് നേരത്തെ. അവർക്കെല്ലാം നല്ല അഭിപ്രായം തന്നെയാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് മാത്രമാണ് വീണ്ടും ഇതിൻ്റെ സെയിൽസ് എടുക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല പ്ലാന്റുകൾ തന്നെ കിട്ടും, പെട്ടെന്ന് തന്നെ കിട്ടുകയും ചെയ്യും. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. arabicum പ്ലാന്റ് നമ്മൾ അഡീനിയം വളർത്തുന്നവരാണെങ്കിൽ, അതായത് അഡീനിയം പ്രേമികളാണെങ്കിൽ തീർച്ചയായിട്ടും വെച്ചിരിക്കേണ്ട ഒരു പ്ലാന്റ് കൂടിയാണ് ഈ arabicum പ്ലാന്റുകൾ. പിന്നെ ഒത്തിരി പേർ ചോദിക്കുന്നുണ്ട് arabicum പ്ലാന്റിൻ്റെ കളറുകളൊന്ന് അയച്ചു തരണം, പൂക്കളുടെ കളറുകളൊന്ന് അയച്ചു തരണമെന്ന്. arabicum പ്ലാന്റിന് ഒരു കളർ മാത്രമാണ്, ഇതുപോലത്തെ സാധാരണ നമ്മളെ നാടൻ പൂക്കൾ പോലെയാണ് അറബിക്കത്തിലും വരുന്നത്. പിന്നെ അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൻ്റെ കോഡക്സും അതിൻ്റെ ഷേപ്പുമാണ് അതിൻ്റെ പ്രത്യേകത, അല്ലാതെ പൂവിനല്ല അതിൻ്റെ പ്രത്യേകത. അത് മനസ്സിലാക്കുക, ആരും തന്നെ അത് ചോദിക്കാതിരിക്കുക. സാധാരണ നമ്മുടെ നാടൻ അഡീനിയത്തിൻ്റെ പൂക്കളായിരിക്കും വരുന്നത്. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നിങ്ങൾ നോക്കിക്കോളൂ, എല്ലാം പല വെറൈറ്റികളാണ്, അതിലെഴുതിയിട്ടുണ്ടാകും. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് ഓർഡർ നൽകാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.